Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ ഹാപ്പിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ അബഹയിലെ എന്താണ് മൊഹത്തിബ വാട്ടർഫാൾസ് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ മാത്രമല്ല, നമ്മുടെ കൂടെ നമ്മുടെ എന്താ ഫ്രണ്ട്സും ഫാമിലീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ആ സ്പോട്ടിൽ എത്തും കേട്ടോ. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മളൊരു മൂന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് റൂമിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ ഒരു നാല് മണിയാകുമ്പോഴേക്കും അവിടെ എത്താനുള്ള പ്ലാനിങ്ങാണ് ഇറങ്ങിയത്. അപ്പോൾ എല്ലാവരും ആ സ്പോട്ടിൽ എത്തും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കാരണം അവിടെ പോയിട്ട് പിന്നെ സംഭവിച്ചത് എന്തൊക്കെയാണെന്ന് നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഒരു ഗ്രീൻ കളർ കണ്ടോ, അങ്ങനെ ഷീറ്റ് പോലെ ഇങ്ങനെ മൂടിയിട്ട് അത് സ്ട്രോബെറി ഫാമാണ് കേട്ടോ. അപ്പോൾ കുറേ പേര് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോകുന്ന സ്പോട്ട് ഇപ്പോൾ എത്താറായി കേട്ടോ. ശരിക്കും ഇങ്ങോട്ട് വരുമ്പോൾ നല്ല അടിപൊളി വൈബാട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ഒരു ഫീൽ, അതുപോലെ തന്നെ നാട്ടിലിപ്പോൾ നമ്മൾ മൂന്നാർ ഊട്ടിയൊക്കെ ഫ്രണ്ട്സായിട്ടൊക്കെ ട്രിപ്പ് പോയില്ലേ, ആ ഒരു വൈബാണ് കേട്ടോ. ഒരു രക്ഷയില്ല. അതുപോലെ തന്നെ ക്ലൈമറ്റ് പറയും വേണ്ട കേട്ടോ. നമ്മളിങ്ങോട്ട് പോകുന്ന വരുന്തോറും അവിടെ തണുപ്പ് കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല കാറ്റും ഉണ്ട് കേട്ടോ. എന്തായാലും എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളിത് എത്താറായി കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് വണ്ടി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് അറിയില്ല. നല്ല അടിപൊളിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ വരുന്ന വഴികളാണെങ്കിൽ നിങ്ങളിപ്പോൾ കണ്ടിട്ടുണ്ടാവില്ല, നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. അങ്ങനെ നമ്മളിത് അവിടെ എത്തിയിട്ട് അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ വേറൊരു ഫാമിലി നമ്മുടെ ഒപ്പം തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും കുറച്ച് പേരും കൂടി വരാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടുന്ന് പോകാനുള്ള പ്ലാനിങ് ആട്ടോ. കാരണം ഇവിടുന്ന് ഇനി വണ്ടി അങ്ങോട്ട് പോവില്ല, ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്തായാലും നടക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ആകെ പേടിച്ച്, എത്ര ദൂരം നടക്കണമെന്തെന്ന് അറിയില്ലല്ലോ. പക്ഷേ കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. ശരിക്കും നമ്മൾ ട്രക്കിങ്ങിനൊക്കെ പോയില്ല, ആ ഒരു വഴികളായിരുന്നു കേട്ടോ ഇവിടുന്ന് അങ്ങോട്ട്. നിങ്ങളെന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണം. നല്ല അടിപൊളി എന്നൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. ഞാൻ ജീവിതത്തിൽ ആദ്യമായാണ് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
അങ്ങനെ ഇതാ ഓരോരുത്തരായിട്ട് എത്താൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇവരൊക്കെ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വോയിസ് ഓഫ് കമ്മിസ് മ്യൂസിക് ബ്രാൻഡ് ടീമാണ് കേട്ടോ. ആ പ്രോഗ്രാം നിങ്ങൾ ഇവരെയൊക്കെ കണ്ടിട്ടുണ്ടാവും. ദാ സലാമിക്കും അതുപോലെ തന്നെ എല്ലാവരും ഇതാ ഒരു എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു. കാരണം നടക്കുന്ന വഴികളൊക്കെ ശരിക്കും നമ്മൾ ട്രക്കിങ്ങിന് ആ ഒരു വഴിയായിരുന്നു കേട്ടോ എന്തായാലും. അപ്പോൾ കുറച്ചിങ്ങനെ നടക്കാനുണ്ടെന്നൊക്കെ ഞാൻ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് കേട്ടോ. ഈ നടക്കുന്ന വഴിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ട്രക്കിങ്ങിന് ആ ഒരു വഴി തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് നടക്കുമ്പോൾ നല്ല സൂക്ഷിച്ച് നടക്കുക തന്നെ വേണം. അതുപോലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ആദ്യമൊക്കെ നടക്കുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റും ഭയങ്കര എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. എങ്ങനെയായിരിക്കും വഴികൾ, എങ്ങനെയെന്ന് ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ, അതായിരുന്നു. പിന്നെ അങ്ങോട്ട് കുറേ നടന്നു കഴിഞ്ഞപ്പോൾ തന്നെ കാലൊക്കെ ഇങ്ങനെ വയ്യാണ്ടായി എല്ലാവരും എന്താ പറയുക ഒരു അവസ്ഥയായി കേട്ടോ. അപ്പോൾ നമ്മളെല്ലാം സെറ്റായിട്ട് പോകുന്നത് കേട്ടോ. കാരണം എല്ലാവരുടെ കയ്യിലും ഓരോ കവറുകളും കാര്യങ്ങളൊക്കെയാണ്. കാരണം വേറെ ഒന്നുമല്ല, നമ്മൾ മുട്ട, അതുപോലെ തന്നെ ചായ വെക്കാനുള്ളത്, അതുപോലെ തന്നെ നമുക്കവിടെ പോയി ഇരിക്കാൻ മാറ്റ് എല്ലാം സെറ്റാക്കിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് എല്ലാവരും കൂടി നടക്കുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷെ കുറേ കുറച്ച് കൂടുതൽ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ഇതേപോലെ തിരിച്ചും വരേണ്ട കാര്യം ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. പക്ഷെ എല്ലാവരും കൂടി ആകുമ്പോൾ രസമല്ലേ. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മളിപ്പോൾ ആ വാട്ടർഫോൾസിന് അവിടേക്ക് എത്തണമെങ്കിൽ കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ. പോകുന്ന വഴി നിങ്ങൾക്ക് കാണാൻ തന്നെ അറിയാലോ, ശരിക്കും ഒരു മലൻ്റെ മുകളിൽ സൈഡിൽ കൂടെ നമ്മൾ നടന്നു പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു പോയി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാകുമല്ലോ, പിന്നെ ഇരുട്ടാവും ചെയ്യും. അപ്പോൾ നമ്മുടെ കൂടെ വന്നൊരു മൂന്നാല് പേര് അവിടെ പോയിട്ട് അവർ വാട്ടറൊക്കെ വാട്ടർഫോൾസിൻ്റെ അതൊക്കെ കണ്ട് അവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർ വന്നിട്ടോ. അപ്പോൾ അവർ എടുത്ത വീഡിയോസൊക്കെ ഞാൻ കുറച്ചിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് എത്തിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം എത്തിയിട്ട് പിന്നെ അവിടുന്ന് ഞങ്ങൾ റിട്ടേൺ തിരിക്കുകയാണ് ചെയ്തത്. കാരണം ഭയങ്കര ടെൻഷനായിട്ട് പേടിയാവാൻ തുടങ്ങി. കാരണം എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആട്ടോ ഇങ്ങനെയൊക്കെ. ഞാൻ ഇതുവരെ ഇങ്ങനെ പോയിട്ടില്ല. ശരിക്കും എല്ലാവരും കൂടി പോകുമ്പോൾ നല്ല രസമായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് പേടിയാവാൻ തുടങ്ങി. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവേണ്ടെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഏട്ടനാണ് വീഡിയോ എടുക്കുന്നത്. കാരണം ഞാൻ ഇവിടുന്ന് അങ്ങനെ വീഡിയോസ് എടുക്കാനേ നിന്നില്ല കേട്ടോ. കാരണം വീഡിയോ വീട്ടിലെന്നൊരു കൺഫ്യൂഷനാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേറൊരു വഴി ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം ആ വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് എത്താൻ വേണ്ടി വേറൊരു വഴി ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ നമ്മൾ വന്ന വഴി ഇത് ഇങ്ങനൊരു വഴി ആയത് ആയിരുന്നു കേട്ടോ. കുറച്ച് ഡേഞ്ചർ ആയിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ അവിടെ വെച്ചിട്ട് തന്നെ സ്റ്റോപ്പ് ആക്കിയിട്ട് പിന്നെ തിരിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. തിരിച്ച് വേറെ സ്പോട്ടിൽ എവിടെയും പോയി ഇരിക്കാന്നുള്ള പ്ലാനിങ് ആണ്. പിന്നെ എല്ലാവർക്കും വയ്യാണ്ടായിട്ടോ. കാരണം അവിടെ എത്തുമ്പോഴേക്കും നമ്മൾ കുറച്ചധികം നമ്മൾ ദൂരം നടന്നിട്ടുമുണ്ട്. അപ്പോൾ നമ്മൾ പോയ ഉദ്ദേശം നടന്നില്ല.
പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം ഈ വഴികളിലൂടെ നടക്കലും കാര്യങ്ങളൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഇപ്പോൾ അവിടെ നിന്ന് തിരിച്ച് പോവാ, നമ്മൾ വണ്ടി നിർത്തിയിട്ടില്ല, അങ്ങോട്ട് തന്നെ പോകാന്നുള്ളൊരു പ്ലാനിങ് ആയിട്ട് കണ്ടോ എല്ലാവരും തിരിച്ച് നടക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവേണ്ടതെന്ന് അറിയില്ല കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ നല്ല ഡേഞ്ചറായിട്ടുള്ളൊരു ഇത് തന്നെയാണ് കേട്ടോ. എനിക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കൂടെ ഒന്ന് കുറച്ച് പേർക്കെങ്കിലും അവിടെ പോയിട്ടൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം അവർക്ക് നേരെ അവർ നേരെ പോയിട്ടുണ്ട്, വാട്ടർഫോൾസിൻ്റെ അവിടേക്ക് പോയി അവരവിടെ കുളിയൊക്കെ കഴിഞ്ഞിട്ടൊക്കെയാണ് പിന്നെ അവർ ഞങ്ങൾ തിരിച്ചെത്തിയ ശേഷമാണ് അവർ വന്നത് കേട്ടോ. അപ്പോൾ അവർ പോയതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്യാം. അങ്ങനെ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. അതിനുശേഷം നമ്മളിതാ തിരിച്ച് കയറാൻ തുടങ്ങി. നമ്മൾ വണ്ടി നിർത്തി അവിടേക്ക് ഇനി പോകണം കേട്ടോ. വേഗം ഒന്ന് എത്തിയാൽ മതി എന്നായിട്ടോ. കാരണം ഇറങ്ങുമ്പോൾ വളരെ സിമ്പിളായിരുന്നു, പക്ഷെ കയറുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. വയ്യാണ്ടായി. പിന്നെ എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എണീക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവില്ലേ. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അധികം ഇരുന്നില്ല കേട്ടോ. വേഗം എങ്ങനെയെങ്കിലും കയറാന്നുള്ള പ്ലാനിങ് ആയി. പിന്നെ ഞങ്ങൾ വാട്ടർഫാൾസിൻ്റെ അവിടേക്ക് പോകാൻ വേണ്ടി വേറെ വഴിയും കൂടി ഉണ്ടെന്നാണ് പറയണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോകാൻ ടൈമില്ല. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണെങ്കിൽ എങ്ങനെയും പോകും, പക്ഷേ തിരിച്ചു വരുമ്പോൾ ഇരുട്ടായി കഴിഞ്ഞാലും ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇവർ ബോയ്സ് മാത്രമാണെങ്കിൽ ഇവർ എല്ലാവരും കൂടി എങ്ങനെയെങ്കിലുമൊക്കെ പോകുമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളും കൂടി ഉള്ളതുകൊണ്ട് ഇവർക്ക് പോകാനും പറ്റിയില്ല. കുറച്ച് പേർക്ക് എന്തായാലും അവിടെ പോയിട്ട് കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ നമ്മളിതാ കയറിയിട്ട് ഇപ്പം നമ്മുടെ വണ്ടി നിർത്തുന്ന അവിടെ എത്താറായിട്ടോ. ഓ അത് അത് കണ്ടപ്പോൾ നമുക്ക് സമാധാനമായി. ഇനി നമ്മുടെ പരിപാടികൾ ഇവിടെ നടത്താമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇവിടെ ഞാൻ എല്ലാവരും കൂടി ഇരുന്ന് ഇവിടെ അടിച്ചു പൊളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കുറച്ച് കഴിയുമ്പോഴേക്കും അവർ വരുന്നുണ്ട് കേട്ടോ. ശരിക്കും നമുക്ക് ആ വാട്ടർഫാൾസിൻ്റെ അത് കണ്ടില്ലെങ്കിലും പക്ഷേ ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. കാരണം നമ്മൾ ട്രക്കിങ്ങിന് പോകുന്ന വഴിയില്ല അതുപോലെയായിരുന്നു കേട്ടോ ആ ഒരു നടത്തും അതുപോലെ തന്നെ ആ മലൻ്റെ മുകളിൻ്റെ സൈഡിൽ കൂടെയൊക്കെ നടക്കുന്നതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ കിട്ടി കേട്ടോ. എന്തായാലും ശരിക്കും എല്ലാവരും കൂടിയിട്ടൊക്കെ ഇങ്ങനെ കൂടെ പറയുമ്പോൾ വല്ലാത്തൊരു വൈബാണല്ലേ. അതുപോലെ തന്നെ അവിടെ ഇരിക്കാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ദാ ചായ വെക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ മുട്ട പുഴുങ്ങൽ, അതുപോലെ നമ്മൾ സ്നാക്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ വടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടി കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ നല്ല ഒരു തണുപ്പ് വരാൻ തുടങ്ങി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളിത് എല്ലാവരും കൂടെ ഉഴുന്നുവട കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ വാട്ടർഫാൾസിൻ്റെ അവിടെ പോയിട്ട് ഇവരൊക്കെ കണ്ടിട്ടൊക്കെ വന്നു കേട്ടോ. കണ്ട് അവർ കുളിയൊക്കെ കണ്ടാണ് വന്നത്. എന്തായാലും അവർ വീഡിയോസ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും അത് നമുക്കൊന്ന് മിസ്സായി, പക്ഷേ കുഴപ്പമില്ല കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ എല്ലാവരും കൂടി ആകുമ്പോൾ നല്ല അടിപൊളി വൈബായിരുന്നു കേട്ടോ. നല്ല തണുപ്പും അതുപോലെ നല്ല രസമായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് നല്ല ഫണ്ണി റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവർ എന്തായാലും പറ്റി കാണും. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും അതുപോലെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ലേറ്റ് പോകുമ്പോഴേക്കും എടുക്കണം വേണ്ടിയിട്ട് നമ്മൾ വേഗം ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. ശരിക്കും വല്ലാത്തൊരു വൈബാട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ഈ ഒരു ടീമിൽ എല്ലാവരും ഒരേ വൈബാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റി. ആരും ഇങ്ങനെ മാറി നിൽക്കുക അങ്ങനെ ഒന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരേ വൈബായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നല്ലൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ ലേറ്റ് പോകുമ്പോഴേക്കും ഞാൻ പറഞ്ഞല്ലോ റീൽസ് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് കോമഡി റീൽസ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് ഞങ്ങളുടെ ചെറിയൊരു സെൽഫിയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും കൂടി കൂടുമ്പോൾ വല്ലാത്തൊരു വൈബാണല്ലോ. അതുപോലെ തന്നെ എല്ലാവരും ഒരേ വൈബിലുള്ള ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ നമ്മളിതാ ഒരു കോമഡി റീൽസൊക്കെ എടുക്കാൻ പോകാം കേട്ടോ. അതൊരു രക്ഷയില്ല, നല്ല അടിപൊളിയായിരുന്നു. കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക എന്തായാലും സപ്പോർട്ട് ചെയ്യട്ടോ. കണ്ടിട്ട് ഞങ്ങൾ എന്തായാലും നിങ്ങൾ എന്തായാലും കാണാൻ മറക്കരുത്. കാരണം ഇനി നമ്മൾ ലേറ്റ് പോകുമ്പോഴേക്കും വേഗം നമ്മൾ ഉദ്ദേശിച്ച റീൽസ് എടുക്കണം വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് തന്നെ പ്ലാൻ ചെയ്താണ്. അതുപോലെ തന്നെ എല്ലാവരും ഒരേ വൈബിളുള്ള ടീം ആയതുകൊണ്ട് തന്നെ എല്ലാം പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ കോമഡി റീൽസൊക്കെ ചെയ്യാൻ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. ശരിക്കും പറഞ്ഞാൽ ഒരു റീൽസ് നമുക്ക് കാണുമ്പോൾ വളരെ സിമ്പിളായിരിക്കും, പക്ഷേ അതിൻ്റെ പുറകിൽ നല്ല എഫേർട്ട് ഉണ്ടാവും കേട്ടോ. ഇപ്പം ഞങ്ങൾ തന്നെ എടുക്കുമ്പോൾ ഒരുപാട് ചിരിച്ചു കേട്ടോ. കാരണം എന്താ പറയുക, നല്ല രസമായിരുന്നു കേട്ടോ എന്തായാലും. പിന്നെ ഇതിൽ ഒരുപാട് വീഡിയോസ് തന്നെ എടുത്തൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഒരുപാട് എന്താ ലെങ്ത് ആവും നിങ്ങൾക്ക് കാണുമ്പോൾ ബോറടിക്കും പറഞ്ഞിട്ട് കുറേ ഞാൻ കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഇട്ടത്. പിന്നെ ഇതൊക്കെ നമ്മുടെ ആ റീൽസിൻ്റെ ഭാഗമാണ് ഗെയ്സ്. അപ്പോൾ ഇവിടെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ എല്ലാവരും. ശരിക്കും നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ചേട്ടൻ്റെ ഒരു അഭിനയമാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതിൻ്റെയൊക്കെ പുറകിലുള്ള ക്യാമറാമാൻ എന്ന് പറയുന്നത് ഈ ഇക്കയാണ് കേട്ടോ, ഹുസൈൻക്ക. കാരണം ഞങ്ങൾ കഴിഞ്ഞ ഞങ്ങളുടെ ഒരു വൈശാഖ സന്ധ്യ പറഞ്ഞിട്ടുള്ള റീൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കുറേ പേര് നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി അതുപോലത്തെ വീഡിയോസൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ എടുത്തത് ഇക്കയാണ് കേട്ടോ. അപ്പോൾ ഈ ഇക്കയാണ് ഇവിടുത്തെ നമ്മുടെ ക്യാമറാമാൻ. ആളുടെ ഒരു രക്ഷയില്ല കേട്ടോ. അതായത് ഓരോ തീം അതുപോലെ തന്നെ വീഡിയോസും അതുപോലെ അതിൻ്റെ എഡിറ്റിങ്ങൊക്കെ അടിപൊളിയായിരുന്നു. ഇനി നമ്മുടെ പരിപാടി എന്താ രാ ഒന്നും കൂടി ലൈറ്റൊക്കെ കമ്മിയായിട്ട് രാത്രി ഡാൻസ് കളിക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അതായത് നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് എല്ലാവരും കൂടി നല്ല അടിച്ചുപൊളി ഡാൻസൊക്കെ കളിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. ശരിക്കും നമ്മളിങ്ങനെയൊക്കെ ഒരു ട്രിപ്പ് ആകുമ്പോൾ എല്ലാവരും ഒരേ വൈബാകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കില്ല, ഒന്നും പറയാനുണ്ടാവില്ല. കാരണം നല്ല രസമായിരിക്കും. കാരണം എല്ലാവരും ഒരേ വൈബാണല്ലോ. അതുകൊണ്ട് പിന്നെ തന്നെ നമുക്ക് അടിച്ചു പൊളിക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ഡാൻസാണ് കേട്ടോ, ലാസ്റ്റ് ഫൈനൽ. അപ്പോൾ ഡാൻസും കൂടി കഴിഞ്ഞ് നമ്മളെല്ലാവരും ഇവിടുന്ന് പിരിയുന്നതായിരിക്കും കേട്ടോ. അങ്ങനെ ദാ നമ്മളെല്ലാവരും കൂടി ഡാൻസൊക്കെ കളിക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഞാൻ എന്താ വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ റീൽസായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അല്ലെങ്കിൽ ഷോർട്സൊക്കെ ആയിട്ട് ഞാൻ ഇടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഡാൻസും കൂടി കഴിഞ്ഞ് നമ്മളെല്ലാവരോടും ടാറ്റാ ബൈ ബൈ പറഞ്ഞ് നമ്മളിതാ അവിടുന്ന് പോവുകയാണ് കേട്ടോ.
ഓ.
അങ്ങനെ നമ്മുടെ ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി വലിയ പ്രത്യേകിച്ച് വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നല്ലൊരു അടിപൊളി ദിവസം തന്നെയായിരുന്നു കേട്ടോ. ഒരു അഡ്വഞ്ചർ ഡേ തന്നെ പറയാം. അതിനുശേഷം പിന്നെ നമ്മൾ വിചാരിച്ചു ഫുഡ് കഴിച്ചിട്ട് എന്തായാലും റൂമിലേക്ക് പോകാമെന്ന്. അപ്പോൾ നമ്മളെന്നും വരുന്ന കെ എൽ ഫോറിലേക്ക് വന്നു കേട്ടോ. കാരണം ഇനി റൂമിൽ പോയിട്ട് ഫുഡ് കഴിച്ചാകുമ്പോഴേക്കൊക്കെ സമയമാവും. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നേരെ പോയി കിടക്കാ കിടക്കാലോ എന്നുള്ളൊരു പ്ലാനിങ്ങിൽ നേരെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നതാണ്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കുക, റൂമിൽ പോവുക, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ വന്നു. അപ്പോൾ വേഗം ഫുഡ് കഴിക്കട്ടെ, കാരണം നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ അധികം ലേറ്റൊന്നും ആയില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മൾ റൂമിലെത്തി. അപ്പോൾ നല്ല വിശപ്പുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ വേഗം ഒന്ന് ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. നമ്മൾ ഫുഡ് കഴിച്ച് നേരെ റൂമിലോട്ട് പോവുകയാണ്. ഇനി നേരെ പോവുക, കിടന്നുറങ്ങുക, അത്രേ ഉള്ളൂ കേട്ടോ. കാരണം ഭയങ്കര ടയേർഡായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ അടിച്ചു പൊളിച്ചൊരു ദിവസം തന്നെയായിരുന്നു. എല്ലാവരും കൂടെ നന്നായിട്ട് എൻജോയ് ചെയ്ത് നല്ലൊരു വൈബായിരുന്നു. എനിക്ക് നല്ലൊരു ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് തന്നെ പറയാം കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ബൈ.